ഇറങ്ങടാ.
ഇറങ്ങണം.
എടാ കോപ്പം, എടാ നീ
കൂടെ കൂടെ ഓടി വേണം.
എടുക്ക, നീല തന്നെ, നീലവാഹ.
അവളാന്നോടാ? ആരാ ആരാ? ഏ?
അങ്ങോട്ടാ പോകുന്നല്ലേ? എടുത്തിട്ടില്ലല്ലോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആ, ഇപ്പം നിവർന്നു. എന്താണ്?
ചെറിയൊരു vaha ചാടിയാണ്, ചാടി അടിച്ച് ആ vaha ഞാൻ കണ്ടോണ്ടാ അത്രയും വിട്ടു കൊടുക്കുന്നതെന്ന്. പക്ഷെ അതിന്റെ വലിപ്പം കണ്ടോണ്ട് വിട്ടു കൊടുക്കും.
ഓക്കെയാണ്. ഓ, അവിടെ കണ്ട. ആ, ഇപ്പൊ എങ്ങും കയറിയിട്ടില്ലണ്ണ. ചെതു കയറിയോ?
ഉടക്ക് കയറി വന്നു.
ആ,
പക്ഷേ
ചൂണ്ടലുണ്ടോ?
അറിയത്തില്ല.
മീനെന്തേ? വാളയണ്ണ, വാളയണ്ണ.
എടാ, അതിന്റെ കോരുവല ഇല്ലല്ലോടാ. ഓ, ഭയങ്കര ഒരു വാളയാ.
ആ, ഭയങ്കര വാള.
ഇറങ്ങടാ.
ഇറങ്ങണം.
എടാ, കൂടെ കൂടെ ഓടി വേണം.
എടാ കോപ്പം, എടാ നീ ഇറങ്ങടാ.
അണ്ണൻ്റെ കൊടു, അജിയണ്ടായി കൊടു.
മയില്.
അജന ചകലക്കകത്ത് കൈയിടാവോ?
പിന്നെ ഞാൻ ഇടാം. അത് പോകത്തില്ല, ഒരു മിനിറ്റ്
നിക്ക് നിക്ക്, നീ ഇറങ്ങാം. ആ,
ഭയങ്കര ഒരു വാളയോ
എടുത്തോ അജിയണ്ണ.
കിട്ടോ?
നിക്കടാ.
ഇവിടെ ഇത്ര നേരം
ഇല്ല, കൈ ഇട്ടില്ലേ?
മാറ് മയില്, മാറി.
ഈ കൂടെ ഇറങ്ങി ബാക്കി.
ആ, ഇല്ല ഇല്ല, കിട്ടി കിട്ടി.
ആ നീ എന്റെ കാലേലാ.
ആ കൈ കൈ ഇങ്ങ, കൈ ഇങ്ങ.
അണ്ണനെ പിടിച്ചു.
നീ കൈ പിടി.
ആ.
നല്ലൊരു വാള.
നിക്ക് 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 നിക്ക്, വലിക്കല്ലേ, ഞാൻ എണ്ണിച്ചോളാം, ഞാൻ എണ്ണിച്ചോളാം.
ഇത് കരക്കോട്ടേക്ക് ആ മതി.
നിക്കടാ, നിക്കടാ.
നല്ലൊരു വാളയെ കളയാൻ പറ്റൂ?
കളയരുത്.
ഞാനിവിടുത്തെ ഇന്നും ചെയ്തു.
ഇവിടെ മണ്ടയ്ക്ക് ചാടി അടിച്ച് വാല് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഞാൻ വിചാരിച്ചു കൊച്ചു.
ഞാൻ പിടിയടാ, നീ ഒന്ന് പിടിച്ച് പൊക്കിക്കാൻ മേലോട്ട്.
കൊച്ചാ പൊക്കിക്കേ അതിനെ. അങ്ങനെ വാള കിട്ടിയ, അങ്ങനെ വാള കിട്ടിയ പൊക്കി കാണിക്കും.
ഇവിടെ അറ്റത്തൊരു ഉടക്കും.
ഓ, നിനക്ക് അല്ല, അതിപ്പോ പറഞ്ഞു വരും.
അതാ അതിന്റെ ആ താടിക്കകത്തായിരുന്നു അണ്ണാ.
ദാണ്ട് ഇന്നാ, ദാണ്ട് സാധനം.
ഓ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എല്ലാം എടുക്കണ്ടേ?
നീ എന്തോ എടുക്കാൻ.
അയ്യോ, അണ്ണാ, ഉടക്ക് പോലും ഇല്ല.
വേണ്ടേ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതേ ഉള്ളു നിന്റെ ഉണക്ക്.
എന്തേ? നോക്കി ഇങ്ങോട്ട് കൂടെ പൈസ. ഓ, അതാണ്.
നീ എന്തോ പറഞ്ഞടിപ്പിക്കുന്നു മയിൽ. ഞാനൊക്കെ ചൂണ്ട മടക്കിക്കൊണ്ട്. മലേഷ്യനാണ്.
മലേഷ്യനാ പിന്നെ.
പിന്നെ നമുക്ക് അടിക്കുമ്പോ മീൻ അടിക്കുന്ന എന്റെ ഇത് എഫക്റ്റിൽ അറിയാലോ. വേറെ ഏതാ സൈസാണോ?
ഉം?
ഏ, ചെറിയ സൈസാണ്.
ഈ ചെറിയ സൈസാണ്.
അത്ര ചെറുതായിരിക്കാനും വഴിയില്ലണ്ണോ, പറയാനൊക്കത്തില്ല.
അയ്യോ, അതെന്തുവാ മറിഞ്ഞേ? ഇതിനൊന്നും അല്ലല്ലോ.
അത് വാള അടിച്ചതാ. എന്ത് അണ്ണാ
നിക്ക് നിക്ക്, ഇങ്ങ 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 പോയി, ഇങ്ങ പോയി.
ഇവിടെ വന്നണ്ണാ?
ഇതാണ്ട് ഇവിടെ നമ്മുടെ നാടൻ അല്ല, മലേഷ്യനാ.
ആ, അതുകൊണ്ട് അല്ലല്ല, മലേഷ്യനാ.
പതുക്കെ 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 പതുക്കെ.
അത്ര കയറുതല്ല.
അങ്ങ് കൊണ്ടുപോ, അങ്ങോട്ട് കൊണ്ടുപോയി, അപ്പുറത്ത് കൊണ്ടുപോയി.
ആ, ഇതുവഴി എടുക്കാം.
നിങ്ങൾ മാറി.
മാറാം. പിടിക്കണോ? അത് പിടിച്ചോ, അത് പിടിച്ചോ.
ആ വള്ളി പിടിച്ചെടുക്കണം.
അല്ലേ, പതുക്കെ വലിച്ചിങ്ങ് കൊണ്ടുവാ, ഞാൻ കൈക്ക് പിടിക്കാം.
പുല്ലിനടെ കയറി പോവാതെ.
നിക്ക് നിക്ക് നിക്ക്. അത് അത് മതി. അല്ല അല്ല അല്ല, നിക്ക് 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 നിക്ക്. പോയി.
ആ, എന്തോ നോക്കി.
വൃത്തികേട് പറയല്ലേ, ഇത്രയും വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവനെ
പോയൊന്നുമില്ല. അതിനടി എനിക്കൊന്ന് പോപ്പപ്പ് ഉടക്കി. പോപ്പപ്പേ
പതുക്കെ പതുക്കെ പോ.
മയിലാ അത് പോകുന്നത്. നിക്ക് നിക്ക് നിക്ക്.
ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. അങ്ങനെ ബലം കൊടുക്കല്ലേ.
ഇല്ല ഇല്ല, കൊടുത്തില്ല. നിങ്ങൾ ധൈര്യമായിട്ട്, ഞാൻ പിടിച്ചുതരാം.
അത് ഇയാൾ ഇങ്ങോട്ട് വലിച്ചു കയറ്റിയാൽ മതി.
ആ, ഇന്നാ ഇന്നാ കേറാം പോ.
താക്ക്. ആ, തീരാറായി. ആ, എന്നാ വിടുന്ന കൂട്ടങ്ങ് വിട്ടാരണം.
ആ, വലിക്ക് മനുഷ്യ, വിട്ടിട്ടൊന്നുമില്ല.
അത് എവിടാ? അതിന് പോണ്ടേ?
അങ്ങ് കയറ്റൊക്കെ മാറി മാറി, പുറകിൽ മാറി പുറകിൽ
വണ്ടി ഇടിച്ചാവും.
പിടിച്ചോ.
മതി പോണ.
അല്ല, പോകുന്നില്ല, അവൻ നിൽക്കും അവിടെ.
അവിടെ 1000 രൂപ കൊടുക്കണ്ടേ?
അല്ലെന്ന്, ആ പിടിച്ചിട്ടുണ്ട് താൻ. കയ്യിൽ നിന്ന് പടപടാ പോകുന്നില്ല. കണ്ടോ?
അല്ല, ഒന്ന് വലിവ് കിട്ടാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ പിടി.
ഇനി ഒന്ന് സർക്കണ
ഇല്ല, അല്ല, വലിച്ചില്ലണ്ണ.
വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നേ.
ടൈറ്റായി നിൽക്കുക. ടൈറ്റായി നിന്നാലേ. ആ, ഇപ്പം പിടിച്ചു.
അണ്ട് ഇങ്ങെങ്ങാണ്ടണ്ണ
വേണ്ട വേണ്ട വേണ്ട, വലിച്ചോളാം.
ഇവിടെങ്ങാണ്ട് വന്നു, ഇവിടെങ്ങാണ്ട അവിടെ എവിടോ അതാണ്ട്
അല്ല ചൂണ്ട കൂടാടെ പിടിച്ചു ചൂണ്ടല്.
കണ്ടോ, ആരുടെ ചൂണ്ട കയറി.
ആ വലിച്ചോ വലിച്ചോ വലിച്ചോ. മീൻ പോകത്തില്ല.
വാണ ഇവിടെ കൊണ്ട് എടുക്കുന്നേ നല്ലത് കേട്ടോ.
രണ്ട് പേർക്ക് ചൂണ്ട.
ആവണ ഇവിടെ കൊണ്ട് എടുക്കുന്നേ നല്ലത്.
മീൻ കരയ്ക്ക്.
ഇവിടെ കൊണ്ടുപോവാ.
നിന്റെ ചൂണ്ടയിലുണ്ടാ? പിടിക്കല്ലേ പിടിക്കല്ലേ.
ഇനി കയറ്റി, ഇവിടെ കയറ്റി.
ഇവിടെ കയറി, ഇവിടെ ഇറങ്ങ്.
ആ പറഞ്ഞു പോച്ചക്കകത്തോട്ട് വിടും.
ഇവിടെ കയറ്റി, ഇവിടെ
വാ, ഇത് ഇച്ചിരി വലുതാ.
പൊക്ക് പൊക്ക്. എന്താ ചേട്ടൻ വലിച്ചങ്ങ് തട്ടിക്കള. അത് കഴിഞ്ഞിട്ട് അവന്റെ വായയുടെ പരിപാടി മതി. വേണ്ട.
അതിൻ്റെ വായിൽ എന്താണ് അതിന് അങ്ങനെ ഒരു ഷേപ്പ് ഇടവുണ്ട്, ഒരു ചളുക്കം.
ആ ഇടകൊണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഇച്ചിരി വികലാംഗന.
പൊട്ടി പൊട്ടി. അത് നല്ലൊരു മീനാ.
വേണ്ട, ഇവിടെ അടിച്ചു ഈ കരക്ക്.
ഇവിടുന്ന്
ഞാൻ ഇവിടെ മീൻ ഇങ്ങോട്ട്
വിട്ടു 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 വിട്ടു.
നല്ല നല്ല ഫ്രഷ് മീനല്ലായിരുന്നു അണ്ണാ.
അത് നിന്റെ ചെറുതല്ലേ ഇവിടെ, അങ്ങോട്ടാ പെട്ടെന്ന് അടിച്ചേ. പോട്ട് പോട്ട് പോട്ട്.
തോട്ട തോട്ട നാളെ നിന്നത്.
അയ്യോ
വിഴുങ്ങ വിഴുങ്ങ, നിർത്തി വിട്. ആ പോട്ടെ.
അയ്യോ, എന്തോ പറ്റി?
ഇവിടെ നടത്തില്ല അരവരെ
വിഴുങ്ങി വിഴുങ്ങി വിഴുങ്ങിയിട്ടുണ്ട്.
എന്താണ് അനങ്ങാതെ
ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം.
പെതുക്കെ ഉണ്ട്. വേണ്ട,
ചെറിയ മീനായിരുന്നു. ഇവിടെ എടുത്ത് ചാടുന്ന കണ്ടായിരുന്നു. ഞാൻ ഇത്രയേ ഉള്ളൂ.
അവിടെ ചെറിയ മീനുവാ, അത് അടിച്ചതും ചെറിയ മീനാ അല്ലേ?
നിൽക്കുവാണോ അത്? ഉറപ്പാണോ?
അല്ല, അവനിപ്പം ഇനിയും വലിച്ചോളൂ.
എടാ ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്യടാ. മീനുണ്ടെങ്കിൽ പിന്നെ ഓടും, ഇല്ലെങ്കിൽ പോയി.
ഉണ്ട്.
ഉണ്ടെങ്കിൽ
ഉണ്ട് ഉണ്ട്. ഓട്ടം തുടങ്ങിയിട്ടുണ്ട് വീണു. അതിനകത്ത് ഉണ്ടായിരുന്നു.
നീ നീ പിടിച്ചോ മോനെ.
ആ അതുകൊണ്ട് കുഴപ്പമില്ല. ബാവുണ്ട് മീനാണ്ട് വലത്ത് പോകും, വലത്ത് പോകുന്നു.
ആ വേണ്ട, അകത്തോട്ട് അങ്ങോട്ട് നിങ്ങൾ ഇറക്കി വിട്ടോ.
അത് അങ്ങോട്ട് പോകുന്നതാണ്.
അവിടെ നല്ല ഏട്ട മീനിപ്പുണ്ട്.
എന്നാ പിന്നെ വലിയ മീൻ നിപ്പുണ്ട്.
പിന്നെ
എന്ത് ഒത്തിരി ഉണ്ട് അതിൻ്റെ മീൻ.
ഞാനിങ്ങ് എടുക്കട്ടെ.
വേണ്ട, അണ്ണൻ പൊക്കി തന്നാ
ഇവിടെ വേണ്ട വേണ്ട വേണ്ട, ഒന്നേ നിങ്ങൾ അങ്ങോട്ട്
അണ്ണൻ ആ കൊച്ചാപ്പോണ്ട് പുറകോട്ട് പോകണോ?
അങ്ങോട്ടങ്ങ് നടന്നു.
വേണ്ട വേണ്ട, ഞാൻ ഓടാൻ പോറുന്നില്ല.
നീ സ്ട്രേറ്റ് ഓടുമല്ലേ?
ആ അണ്ണ ഓടിക്കോ.
അങ്ങോട്ട് ഓടി
പിടിക്കണം ഇടക്ക്. നീ പിടിച്ചു കഴിഞ്ഞാൽ
വേണ്ട,
ആ ഓടിക്കോ.
അങ്ങനെ അങ്ങനെ ഇത് അലമ്പാവും.
അവിടെ നിന്നടാ, അവിടെ നിന്നടാ. ഇവിടെ പിടിക്കാൻ പറ്റില്ല.
ആ വലിക്കുന്നുണ്ട് വലിക്കുന്നുണ്ട്.
അവിടെ വലിക്കുന്നുണ്ട്, നീ പിടി.
എവിടെ പോയാണ്?
അതതിന്റെ അകത്ത് പോ.
അങ്ങങ്ങാണ്ട് പോയി. അല്ല, അങ്ങ് അകത്തൊന്നുമല്ല, നേരെ അതുകൊണ്ട്.
അത് ചെറിയ മീനല്ല.
ചെറിയ മീനൊന്നുമല്ല.
അത് വലുതാ.
അല്ല, അവന്റെ ചൂണ്ടേ കൂടെ കയറി കുരുങ്ങിയിട്ടുണ്ടോ?
എടാ, അല്ല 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 അല്ല, അതിനെ വെട്ടാൻ പോയി വരുവാ.
അല്ലെന്ന്, അങ്ങേരുടെ ചൂണ്ട കുരുങ്ങി. അണ്ണാ വിട്ടോളൂ അണ്ണാ, അണ്ണാ വിട്ടേന്നേണ്ണാ, എന്റെ വാഹയാത്.
അണ്ണാ അത് വിട്ടോളാ, അത് വിട്ടോളെ, അത് വിട, അത് വിട. ഇവന്റെ വാഹാവത്തെ കയറി പിടിച്ചാ. വിട്ടോടെ വിട്ടോടെ. പുള്ളി വിചാരിച്ചെന്തോ വലിയ മീനെന്തോ കയറി പിടിച്ചെന്നാ.
ആ പുള്ളിക്ക് അടിച്ചത്.
നീ എങ്ങനെ എടുക്കുന്നു?
ഇങ്ങനെ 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 ഇറങ്ങുവാ.
ഞാൻ ഇവിടെ
എനിക്ക് ഞാൻ പിടിക്കാം, നീ ഇറങ്ങ.
അണ്ണാ ഇതുവഴി ഇപ്പുറത്തും അണ്ണാ.
അയാളുടെ നൂല് ഇവിടെ വരെ ഇല്ലെങ്കിൽ പണിയാ.
ചേട്ടാ അത് വിട്ടു വിടണേ.
ഇവിടെ വരെ
അതല്ല നിന്റെ അകത്താ,
അതല്ലെന്ന്, അങ്ങേരുടെ നൂല് ഇവിടെ വരെ വരുത്തിയില്ലെങ്കിൽ പണിയാന്ന് എനിക്ക്.
നീ അകത്തോട്ട് കേറടാ. നീ ചാട്, ചാടി പിടിയാനെ.
അണ്ണാ വിട്ടേണ്ണാ അജിയൊക്കെ വിട്ടു.
ആ അതകത്ത് കയറി, അകത്ത് കയറി.
ഞാൻ അങ്ങേരുടെ നൂലല്ലേ, അങ്ങേരുടെ നൂല് ഇവിടെ വരുന്നുണ്ട്.
ആ നൂലിഞ്ഞി വരാൻ വരണം.
സ്പൈഡർ.
സ്പൈഡറാ. എന്നാ നീ ഇറങ്ങ, നീ ഇറങ്ങടാ.
ഇറങ്ങിയിട്ട് ഞാനെന്തെടുക്കാന്?
ഇറങ്ങി അതിന്റെ നീ മറ്റേ വല എടുത്തോണ്ട് പോടാ, സഞ്ചി എടുത്തോണ്ട് പോടാ.
ഓട്ടെ മീൻ പൊങ്ങി നിൽക്കുന്നു.
എടാ നീ സഞ്ചി എടുത്തോണ്ട് അതിൻ്റെ അകത്ത് കയറി അവനെ തൂക്കി സഞ്ചിക്കകത്തിടാനെന്ന്. അന്ന് സ്പൈഡർ അയച്ച് പുള്ളിക്കാരന് വിട്ടുകൂടാ.
എന്നിട്ട് എന്തെടുക്കാന്? പറ്റത്തില്ല അത്.
പറ്റി നീ, അല്ലെങ്കിൽ ഇത് പൊട്ടിക്കാം. നീ ഇതിൻ്റെ അകത്ത് കയറ്റ്.
അണ്ണാ ഇവിടെ വെച്ച് ഞാൻ പൊട്ടിക്കട്ടെ?
അല്ലല്ല, നീ ഒരു കാര്യം ചെയ്യ് എൻ്റെ പൊന്നു.
അണ്ണാ ഇത് പിടിച്ച്
എടാ ഞാൻ പിടിക്കാം, നീ പോയി സഞ്ചി എടുത്തോണ്ട് വാടാ പോയി.
അണ്ണാ പൊട്ടിച്ചാ മീൻ പോവും,
അത്ര പിടിച്ചു.
ആ പൊട്ടിച്ചാ മീൻ പോ, നീ സഞ്ചി എടുത്തോണ്ട് വാ.
പൊട്ടിച്ചാ മീൻ പോവും.
അങ്ങേറെ നൂല് പൊട്ടിച്ച് വിടാൻ പോ. നിങ്ങൾ എന്നെ പഠിപ്പിക്കുക നമ്മള്.
എന്നാ പിന്നെ പിച്ചാത്തി എന്തെങ്കിലും ഉണ്ടോ? നീ എങ്ങനെ വെച്ചോണ്ടാ ഇറങ്ങുന്നേ?
അണ്ണാ കണ്ടീഷനല്ലേ?
എടാ നീ ഓക്കെ. ആ ഇവൻ അക്കാര്യത്തിൽ ഓക്കെ, എനിക്ക് അക്കാര്യത്തിൽ ഓക്കെയാണ്. ആ നൂല് കട്ട് ചെയ്ത് തരാം.
മീൻ പൊങ്ങി നിൽക്കുന്നു. ഓട്ടാ മത്സ്യകന്യക പോകുന്നു.
ആ അതെന്താ?
അല്ലെങ്കിൽ ആ കോപ്പിലായില്ലേ കിട്ടുന്നു.
മിത്തി മിത്തി.
ഇതിന്റെ ഇത് ഊരി പോയതാ.
അയ്യോ വീണ്ടും പോയോ? അത് തല്ലിക്കയറണം പ്ലെയർ. ആ ഹോണ്ട.
തരാടോ മയില് ഇപ്പം ഇതേ സാധനം.
ആ ഇതിനെ മറ്റേ ചൂണ്ടക്കത്തറി.
പോയാലും മീനെവിടെ?
അടുത്ത ഹാൻഡിൽ മീനുണ്ടോ? ഉടക്കി
അഴിച്ച് വിട്ടിട്ട് പിടിച്ച്.
വന്നോ?
വേറെ മയില് വന്നിട്ട് മീനുണ്ട്.
ഉടക്കി കിടക്കും. അടുത്ത നീലവാഹ. നീലവാഹയാ പൊങ്ങി നിൽക്കുന്ന മൊത്തം അതാ. ഇച്ചിരി വിട്ടു കൊടുക്കണം. പോട്ടെ, കുറച്ചുകൂടെ കൊണ്ടുപോട്ടെ. നല്ല പോക്കാ പോകുന്നു. ചെറിയ തൂളി ആയതുകൊണ്ട്. അങ്ങ് പോയി കാണും. അങ്ങ് പോയി, അങ്ങ് പോയി. അങ്ങങ്ങോണ്ടോ കേട്ടോ. പോണ്ട, തൂളി തെറിച്ചു പോയി. വായിന്ന് തൂളി തെറിച്ചു പോയുണ്ട്. എവിടെ എത്തി? ആണ്ട് പോണ്ട, പോകുന്നു. സൈഡിലോട്ട് പോകും, സൈഡിലോട്ട് പോകും. ആ എടുക്ക്, നീല തന്നെ, നീലവാഹ അല്ലാതാ. അടുത്ത നീല ചാണകത്തിലിടല്. പ്രാക്കാടൻ മയിൽവാഹയാണ്.
ഓ മയിൽ.
മയിലാന്ന അണ്ണൻ എടുക്ക്. അതുകൊണ്ട് ഇപ്പം ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ നീലവാഹയാണ്. ഒരു നീലക്കുഞ്ഞാണ്, നീല. അണ്ണാ പുല്ലലോട്ടാ. ഞാൻ പറഞ്ഞില്ല, പിടി കാണുമ്പോഴത്തില്ല മയിലാന്ന്. അണ്ണാ പോച്ചക്കകത്ത് കണ്ടോ, നീലവാഹയല്ലേ കണ്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തെറ്റത്തില്ല അണ്ണാ. ഇപ്പം ഈയിടെയായിട്ട് എൻ്റെ കാൽക്കുലേഷൻ ഭയങ്കര കറക്റ്റാണ്. മയിലണ്ണാ നോക്ക്,
അയ്യോ ഉടക്ക് കണ്ടോടാ.
വെളിയിൽ. ഞാൻ പറഞ്ഞു.
മടക്കിക്കുന്നു.
ആ,
ആ ചെറിയൊരു തൂളി കേട്ടോ.
നമുക്ക് എറിയാൻ തോന്നിയില്ലായി.
അത് പട പട ഇവിടെ തോടിയായിരുന്നു അടിച്ചത്.
ഈ ചെറുത് എനിക്കൊന്ന് വായിൽ ഉടക്കി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കൂരുവാള കൂരുവാള.
ഇവിടെ ഇവിടെ കയറത്തില്ല, ഇവിടെ വരെ വരത്തില്ല.
നല്ല കട്ടമുണ്ട് കൂരുവാള. ബാവണ്ണ
ബാവണ ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുത്താ.
അതിനകത്ത് ഇപ്പോൾ കൂരുവാള അടിക്കും.
തന്നെ ഒന്നുകൂടെ ടൈറ്റ് ചെയ്യാൻ സാമാനം വരുമല്ലോ.
എന്താണ് മീൻ? എന്താണ്
ആരക്കടലിൽ നിന്ന് വരുന്നതാ.
കൂരുവാളയാ കൂരുവാള. അത് കുറഞ്ഞൊരു മീൻ ഇവിടില്ല.
ആ അവനെ
അതുകൊണ്ട് അത് നല്ല താണ്ടണ്ണ, ഇതിനെ ഇടണ്ണ, ഇതിനെ ഇടണ്ണ.
ഇങ്ങോട്ട് വാലക്കത്തിടണം. ഞാൻ ഇങ്ങനെ പറയാ.
ആ അതാണ്ട്
പിന്നെ
മീനില്ല. എന്നിട്ട് എൻ്റെ ബലമായ സംശയം കൂരുവാളയാണ്. അറ്റം വളച്ചാൽ
നീ അല്ല പാപ്പിച്ചനോട് പറഞ്ഞാൽ അവൻ പാപ്പിച്ചാൻ വിളിക്കാം. അവനെ ഇല്ല, ഞാൻ നിന്നോട് അന്നേരം
ചെറിയ തൂളിയാണ്, ഒരെണ്ണം കൂടെ ഇറക്കി വിടണം അപ്പുറത്തോട്ട്.
അവനൊരു പുലിവായ കിട്ടി.
എന്തോ ചൂടത്. ഓ സൈസ് തന്നെ ഇപ്പം കളിപ്പിക്കാൻ എടുക്കണം. ഇറക്ക് ഇറക്ക്.
തൂളിയാടാ, തൂളിയാടാ. ഞാൻ ആദ്യത്തെ തൂളിയാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ലടാ, പിന്നെ സെറ്റ്.
ഇൻഫിനിക്സ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്താ. ആ എറിയാൻ പറ്റിയ തുള്ളിയാണ്. അടുത്ത വാഹയ്ക്കുള്ള മുതലാ.
ഓ വലുതാടാ.
ഓ അല്ല, ഇറക്കാണോ ഓണോ?
അല്ലടാ പോടാ, ഇത് വലുതോ? എന്നാ പിന്നെ മുമ്പേ ഇറക്കിയ നീ എന്തുവാ?
തൂളി അല്ലെന്ന് ഞാൻ പറയും.
തുള്ളിയല്ല,
മലേഷ്യ
മലേഷ്യൻ വാളയാണോ?
മലേഷ്യ
പൊങ്ങിയാ വരുന്നത്. എങ്ങോട്ട് പോവും ഇത്?
മലേഷ്യ
ഇച്ചിരി വലുതാണല്ലോ.
മലേഷ്യ മലേഷ്യ.
അല്ല ഇച്ചിരി വലുതാ.
ഇച്ചിരി വലുതാ, അതായത് വലിപ്പം കൂടുതൽ. അല്ല, രാവിലത്തെ
ആ അല്ല, അണ്ണൻ ആദ്യം രാവിലെ കിട്ടിയതിൻ്റെ അത്രയും.
അത്ര തന്നെ സെയിം. മലേഷ്യ ആയോ? അടുത്ത മലേഷ്യ.
എവിടെ ഉണ്ട് എറിഞ്ഞ് വരാൻ ഇത്ര സമയം എടുക്കും. അങ്ങ് അണ്ടക്കെങ്ങാണ്ട്.
നീ അവിടെ പോയി അടിച്ചു എറിഞ്ഞാൽ മീൻ കിട്ടുമെന്ന് നീ ചോദിച്ചില്ല.
ഉം.
ഇപ്പം മീൻ കിട്ടിയാ?
അടിച്ചിട്ടാ പൊളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. നീ പിന്നെന്താ ഞങ്ങളെ കൂടെ
ഉം.
ഇപ്പൊ അടുത്ത പൊളിച്ചു.
അത് വിടൂ. ഇനി അന്നേരം പോകുന്നു.
ഉം.
അത് ഇറക്കണം. നീ ഇറക്കണം. ആ, ഇന്നലെ
ഇനി ഇറങ്ങാം.
ഇറക്കുന്നില്ലെങ്കിൽ ഉണ്ട്.
ആകെ 3 നൂറുള്ളൂ. അവനെന്തെങ്കിലും
എന്നാ എന്നാ കൊണ്ട് പോകും. അല്ലോ, വലുതാ.
ആ, വലുതാണ്.
അവനെന്തെങ്കിലും.
വലുതാ, വലുതാ, വലുതാ.